പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. അഭിനയ സരസ്വതി എന്നറിയപ്പെട്ടിരുന്ന നടി ബി സരോജാദേവിയാണ് അന്തരിച്ചത്. ഇരുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷാ സിനിമകളിൽ ഒരു കാലത്ത് സജീവമായിരുന്നു. ആറ് പതിറ്റാണ്ട് അഭിനയരംഗത്ത് തിളങ്ങി നിന്ന നടിയെ തേടി പത്മശ്രീ, പത്മഭൂഷൺ എന്നീ ബഹുമതികൾ എത്തിയിരുന്നു. എൺപത്തിയേഴാം വയസ്സിൽ വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. ബംഗളൂരുവിലെ വസതിയിൽ തിങ്കളാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. സരോജാദേവിക്ക് കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. നടിക്ക് എൺപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.